ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ.
ഹലോ, സ്വാഗതം.
ഇന്ന് നമ്മൾ ഒരു ഗെയിം കളിക്കാൻ പോകുന്നല്ലേ.
ആ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇൻട്രോ ഇട്ടത്. എന്തുണ്ട് ഇൻട്രോ? അടിപൊളിയല്ലേ?
ഇന്നത്തെ ഗെയിം ഇവര് പണ്ട് കളിച്ചിട്ടുള്ള ഗെയിമാന്ന് പറയണേ.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴെല്ലാം കളിക്കുന്ന ഗെയിമാണ്. ഇവക്ക് അറിയില്ല അതിനെപ്പറ്റി, എനിക്കറിയില്ല.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഐറ്റത്തിന്റെ പേരെന്താണ്?
Potato gathering.
Potato gathering.
പക്ഷെ പൊട്ടറ്റോ വെച്ചിട്ടല്ലാന്നേ ഉള്ളൂ.
ഒനിയൻ,
സ്കൂളിൽ നമ്മൾ കളിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കളിക്കുന്നത് വെളിച്ചിലില്ലേ, എന്താ ഞങ്ങൾ പറയാ,
വെളച്ചിലെടുക്കരുത് കേട്ടോ.
വെള്ളയ്ക്ക.
ആ വെള്ളക്ക എന്ന് പറയുന്ന സാധനമില്ലേ, തേങ്ങേൻ്റെ വെച്ചിട്ട് നമ്മൾ കളിക്കുക.
അപ്പോൾ തുടങ്ങാം നമുക്ക്.
നോക്കാം.
അങ്ങനെ നമ്മുടെ പ്രോപ്പർട്ടി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്ര സവാള മതിയാവോ?
ആ, ഒരാൾക്ക് നാലെണ്ണം വേണം.
സവാള ഉണ്ട്. പിന്നെ തോക്കുന്ന ആൾക്ക് പണിഷ്മെന്റ് ഉണ്ട് കേട്ടോ. അതിനുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
ഏ ആന്നാ കളീൻ്റെ നിയമങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് നിയമമെല്ലാം മാറ്റാൻ പറയുന്നു.
അതൊക്കെ നമുക്ക് വഴിയെ പറയാം. ഫുൾ തെറ്റിക്കുവാ. പറയണ എന്താ വെച്ചാല്, എന്നോട് പറഞ്ഞു ഒന്ന് ഇവിടെ വെക്കാം, ഒന്ന് അവിടെ വെക്കാം.
ആ കളീൻ്റെ നിയമം അങ്ങനെ. ആ കളി അങ്ങനെയാ.
അങ്ങനെ അങ്ങനെ വെക്കാൻ ഒരു രസം ഉണ്ടാവില്ല. ദാന്ന് പറയുമ്പോ തീരും.
ആ കണ്ട, കളീൻ്റെ നിയമം മാറ്റി.
അങ്ങനെയല്ല,
കളി അറിയുന്ന ആൾക്കാർ ക്ഷമിക്കും കേട്ടോ ഇവരോട്. ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല.
ഞാൻ പറഞ്ഞ എന്താന്നറിയാമോ, അങ്ങനെ കളിച്ചാൽ വേഗം തീരും, അതൊരു രസം ഉണ്ടാവില്ല. രണ്ട് നമ്മൾ രണ്ട് മുതുക്കന്മാരെ കിടന്ന് ഓടിയാൽ എത്ര വേഗം തീരും. ഇതങ്ങനെയല്ല, അത് നമുക്ക് ടൈം എടുത്ത് ചെയ്യേണ്ടതല്ലേ.
നല്ല ലൈറ്റ് ഉണ്ട്, വേഗം നോക്കാവാ.
മഴയും പെയ്യുന്നുണ്ട്.
ആ ആ ഓക്കെ.
ഇവിടെ വെക്കാമേ.
കണ്ട, ഉള്ളി കൊണ്ട് ചളിയിലിട്ട്.
ഓക്കെ, നാലെണ്ണം വെച്ചിട്ടുണ്ട്. നാലെണ്ണം നാലെണ്ണം വീതം. നമ്മളെവിടെ അവിടെ കൊണ്ടെത്തിക്കണം.
ആ
അയ്യോ, മഴ പെയ്തത് കൊണ്ട് നമ്മളെ ഗെയിം പാതി വഴിയിൽ നിർത്തി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഉള്ളിയെല്ലാം പെറുക്കിയെടുത്തു റോഡിന്ന്. റോട്ടിൽ കൊണ്ട് ഉള്ളി ഇട്ടിട്ട്.
ഞാൻ തന്നെ വിജയ്, വിജയ്, ഞാൻ തന്നെ വിജയ്, എല്ലാം ഞാൻ തന്നെ വരുത്തിയത്.
ശേ, നല്ല ഇൻട്രസ്റ്റിങ്. നല്ല വെയിലുണ്ടായിരുന്നേ, ചെയ്യായിരുന്നല്ലേ. ഞാൻ എന്താ ഓടാനൊക്കെ റെഡി ആയിട്ടാ വന്നേ.
ആ മഴ പോയി പോയി മഴ പോയി.
മഴ പോയി, നമുക്ക് എടുക്കാം. മഴ ചെറുങ്ങനെ വീണ്ടും പൊടിയുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് നോക്കാം.
കൊണ്ട് വെക്കുന്നത് കാണുമല്ലോ, കാണുമോ?
നിലത്ത് ഇവിടെ വരെ വന്നാ മതി. ആ അവിടെ വരെ, ആ അവിടെ ഒരു വര വരയ്ക്ക്, കോളം വരയ്ക്ക്.
ഈ നിലം കാണുന്നുണ്ടോ? ഈ നിലം കാണുന്നുണ്ടോ?
ആ അവിടെ നമ്മൾ വരയ്ക്കുന്നുണ്ട് കണ്ടോ, അവിടെ കൊണ്ടാ വെക്കണ്ടേ. ഞാൻ ക്യാമറ കുറച്ച് ബാക്കിലേക്ക് ഇറക്കാം. സെറ്റല്ലേ?
നിയമം എന്താന്നറിയാ, ഒരിക്കൽ ഓടിയാൽ ഒന്നേ എടുക്കോ.
എന്താ? ആ എന്നാ പോ, മഴ പെയ്യുന്നു, വേഗം പോയിക്കോ.
ഏ രണ്ടാളും ഒന്നിച്ച് ഓടണം.
പോ നമുക്ക്. ആ അങ്ങോട്ട് പോവാ, ഞാനും വരിക. മാനൂട്ടനാണേ ആദ്യം ഓടുന്നേ. Ready, one two three start, ഓടിക്കോ.
Up, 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 up. അടിപൊളി അടിപൊളി. അപ്പോ ഞങ്ങൾ ഓടാൻ പോവാട്ടോ. മാനൂട്ടനെ റെഡി ആയിട്ട് വന്നിട്ടാ ഉള്ളേ.
ഇതിന്റെയൊക്കെ വായിലിട്ട് ആറൊഴുക്കി ഒഴിച്ചു കൊടുക്കണം.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ. ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറ ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
ജയിച്ചത് മാനൂട്ടനാണ് കേട്ടോ. മാനൂട്ടനും അച്ഛൻ ജയിച്ചിട്ടുണ്ട്, അമ്മ തോറ്റിട്ടുണ്ട്.
ഇവ രണ്ടാളും കൂടി പണിഷ്മെന്റ് കൊടുക്കും നമുക്ക്.
ആ, അപ്പൊ അമ്മയ്ക്ക് പണിഷ്മെന്റ് എന്താ? അമ്മയ്ക്ക് പണിഷ്മെന്റ്, എനിക്കുള്ള പണിഷ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. ആ വരട്ടെ വരട്ടെ വരട്ടെ. ഇതാ ഇതാണല്ലേ എനിക്കുള്ള പണിഷ്മെന്റ്. സേഫ്റ്റി പിൻ വേണം. ഫൈൻ.
പണിഷ്മെന്റ് കൊടുക്കാൻ പോന്നെ മാനൂട്ടൻ.
ഇത്തവണ മഴ നേരത്തെ എത്തും പാലക്കാട്. താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ.
എനിക്ക് ഇയാളെ അങ്ങോട്ട് മാറ്റി നിർത്തി കുളിപ്പിച്ചു വിടറോ. ഇവിടെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളുണ്ട്.
അപ്പൊ എനിക്ക് പണിഷ്മെന്റ് തന്നപ്പോ മാനൂട്ടനും വേണമെന്നാ പറയുന്നത് കേട്ടോ. മാനൂട്ടന് പണിഷ്മെന്റ് കൊടുക്കാൻ പോവാണ്. കാണുന്നുണ്ടോ അമ്മേ? അമ്മയൊക്കെ കാണട്ടെ, ഇങ്ങോട്ട് ചരിഞ്ഞിരിക്കുന്നത്.
Ready, one two.
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഗെയിം ഇവിടെ കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ഈ ഗെയിം എല്ലാവർക്കും അറിയില്ലേ? ഒന്ന് പറയണേ, കമന്റ് ബോക്സ് പറയണേ.
വെറൈറ്റി വെറൈറ്റി ഗെയിം ഐഡിയാസ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഇടണം കേട്ടോ, അല്ലേ?
അതെ, ചെയ്യാം.
പറ്റുന്നതാണെങ്കിൽ നമ്മൾ ട്രൈ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കലാപരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ മാനുട്ടാ?
കലാപരിപാടി അവസാനിച്ചിരിക്കുകയാണ്.
മാനുട്ടിൻ്റെ തലയൊക്കെ അമ്മ തോർത്തി കേട്ടോ. അപ്പാട് ഇനി ഞാൻ ഞാൻ കുളിച്ചില്ലായിരുന്നു അല്ലേലും, ഇനി കുളിക്കാം.
ഇനി കുളിക്കാം, ഇന്ന് അതുകൊണ്ട് കുളിക്കും.
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ ഗെയിം.
ഇന്നത്തെ
അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.
ബൈ മാനൂട്ടാ, ബൈ പറ.
ഓക്കെ, ബൈ.